എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഹരി ആ പെൺകുട്ടിയുടെ അടുത്ത് അത്യാവശ്യം ഒന്ന് കൊഞ്ചി കുഴഞ്ഞൊക്കെ നിന്ന് എങ്ങനെയെങ്കിലും അവളെ ആ റൂമിലേക്ക് ഒന്ന് എത്തിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം അവിടുത്തെ ഗാർഡനിലൊക്കെ ഒന്ന് കറങ്ങി നടന്നിട്ട് അവിടെ വന്നിട്ട് ഹോട്ടലിൻ്റെ നടത്തിപ്പുകാരനോട് റൂമിൻ്റെ ചാവി ചോദിക്കുക. അന്നേരം ശരണ്യ ചോദിക്കുന്നുണ്ട്, ചാവി എന്തിനാ റൂമിൻ്റെ? ഞാൻ റൂമിലേക്കൊന്നുമില്ല, എനിക്ക് റൂമിലേക്കൊന്നും വരണ്ട എന്ന് പറയുമ്പോൾ, എടി ഇത്രയും നേരം ഇതിലൂടെ നടന്നതല്ലേ, ഒന്ന് ഫ്രഷ് ആകണ്ടേ, നമുക്കൊരു ഷവർ ബാത്ത് ചെയ്തിട്ട് പോകാം എന്ന് പറയുമ്പോൾ, ഷവർ ബാത്ത് അല്ല സാർ, അവിടെ രണ്ടു പേർക്ക് കിടന്ന് കുളിക്കാൻ പറ്റുന്ന ബാത്ത് ടബുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ഓ താൻ അതൊന്നും പറഞ്ഞ് കൊതിപ്പിക്കൊന്നും വേണ്ട, ഞങ്ങൾ ആ ടൈപ്പൊന്നും അല്ല എന്ന് പറയുന്നുണ്ട് ഹരി. അന്നേരം ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ റൂമിലേക്കൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന്. അന്നേരം ഹരി പിന്നെയും നിർബന്ധിക്കുവാണെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി റൂമൊക്കെ ഒന്ന് കണ്ട് കൈയും കാലും കഴുകിയിട്ടെങ്കിലും പോകാമെന്ന് പറയുമ്പോൾ, ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ മേത്ത് ചെളിയൊന്നും പറ്റിയിട്ടില്ല, പിന്നെ ഒരു വീട്ടിൽ ചെല്ലുന്നേ കുളിക്കില്ല, അതുകൊണ്ട് ഞാൻ റൂമിലേക്ക് വരുന്നില്ല എന്ന് പറയും. അന്നേരം ഹരി പിന്നെയും റിക്വസ്റ്റ് ചെയ്യുവാണ്, നമ്മൾ 3000 രൂപ കൊടുത്തല്ലേ റൂമിന്, പോയി റൂമൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുമ്പോൾ, ആ അങ്ങനെ കാണണമെങ്കിൽ ഹരിയേട്ടൻ പോയി കണ്ടിട്ട് പോവാം, ഞാൻ ബൈക്കിൻ്റെ അടുത്ത് കാണുമെന്ന് പറഞ്ഞ് ശരണ്യ ബൈക്കിൻ്റെ അടുത്തേക്ക് പോവാം. അന്നേരം ദേഷ്യം വരുന്നുണ്ട് ഹരിക്ക്. അപ്പം അതിൻ്റെ നടത്തിപ്പുകാരൻ അവൻ പറയുവാണ്, അതെ ആ പെങ്കൊച്ച് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു പെൺകുട്ടിയല്ല, അതിൻ്റെ മുഖം കണ്ടാലേ അറിയല്ലേ, അതുകൊണ്ട് സാറ് വേറെ ആരെങ്കിലും നോക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പം ഹരി ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, വേറെ ആരെങ്കിലും നീ കൊണ്ട് തരുമോ എന്ന്. അന്നേരം അല്ല, ഞാൻ ഒരുപാട് പെൺകുട്ടികളെ കാണുന്നതാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് ഹരി അവിടെ നിന്ന് റിക്വസ്റ്റ് ചെയ്യുക അയാളോട്, 3000 രൂപ കൊടുത്തില്ലേ, പകുതിയെങ്കിലും തിരിച്ചു തരാമോ എന്ന്. അന്നേരം അയാൾ പറയുന്നുണ്ട്, ഞാൻ മുതലാളിയോട് വിളിച്ച് പറഞ്ഞു ഇവിടെ ഗസ്റ്റ് ഉണ്ടെന്ന്, അതുകൊണ്ട് ഇനി പൈസ തിരിച്ചു തരാൻ പറ്റില്ല എന്ന് പറയും. ദേഷ്യപ്പെട്ട് തുള്ളിച്ചാടി തിരിച്ചു പോരുക ഹരി. എന്നിട്ട് വന്നിട്ട് ശരണ്യോട് ദേഷ്യപ്പെടുവാണേ. എന്നിട്ട് ശരണ്യ പറയുന്നുണ്ട്, ഹരിയേട്ടൻ എന്നോട് ദേഷ്യമാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ റൂമിലോട്ട് വരാത്തതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം, എടി ഇതുപോലെ എൻജോയ് ചെയ്യാൻ കിട്ടുന്ന സമയമൊക്കെ എൻജോയ് ചെയ്യണം, ആകപ്പാടെ ഒരു ജീവിതമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം ശരണ്യ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റാ ഹരിയേട്ടാ, നമ്മൾ എൻജോയ് ചെയ്തല്ലോ, കുറേ ഫോട്ടോസൊക്കെ എടുത്തില്ലേ, അതൊക്കെ കണ്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അങ്ങ് കയറ് വണ്ടിയിൽ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടിയാണ് ശരണ്യം കൊണ്ട് തിരിച്ചു പോകുന്നത്. പിന്നെ കാണിക്കുന്നത് വൈകിട്ടായി ഗോവർദ്ധൻ ബാലേന്ദ്രനെ കാണാനായിട്ട് വീട്ടിലോട്ട് വന്നേക്കുവാണ്. കോളിംഗ് ബെല്ലടിക്കുമ്പം പോയി വാതിൽ തുറക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന വാതിൽ തുറന്ന് അകത്തേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു. അത് കഴിഞ്ഞ് ബാലേന്ദ്രനും ഗോവർദ്ധനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഹോസ്പിറ്റലിൽ എന്തൊക്കെയുണ്ട് വിശേഷം, ഇന്ന് എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചായിരുന്നു എന്നൊക്കെ ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ സുലോചനയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, വൈകിട്ട് സുനിതേച്ചിയും വന്നു, ഇപ്പോൾ സുനിതേച്ചിയുണ്ട്, മനുവാണ് ചേച്ചിയുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. അത് കഴിഞ്ഞ് ഒരു ബില്ല് കിട്ടി. ആ ബില്ലെടുത്ത് കയ്യിലോട്ട് കൊടുക്കുവാണേ. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, ഈ ബില്ല് തൻ്റെ കയ്യിൽ തന്നത് ആരാ എന്ന് ചോദിക്കുമ്പം ശിവേട്ടനാണ് എന്ന് പറയും. അന്നേരം വേറെ ഒന്നും പറഞ്ഞില്ലേ അവർ എന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നും പറഞ്ഞില്ല എന്ന് പറയും. അന്നേരം ബാലൻ ചോദിക്കുവാണ്, എല്ലാ കുത്തിത്തിരിപ്പും ഉണ്ടാക്കി പെങ്ങളെ എരികേറ്റി വിടുന്ന അവർക്ക് ഈ ബില്ലടയ്ക്കാൻ പറ്റിയല്ലേ എന്ന് ചോദിക്കും. ഏകദേശം 2.75 ലക്ഷത്തോളം രൂപയുണ്ട് കേട്ടോ. അന്നേരം ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഭാര്യയുടെ ഹോസ്പിറ്റൽ ബില്ല് ഭർത്താവല്ലേ അടയ്ക്കേണ്ടത്, അതുകൊണ്ടായിരിക്കും എൻ്റെ കയ്യിൽ തന്നത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതല്ല, ഇവിടുന്ന് എല്ലാ സാധനങ്ങളും കെട്ടിപ്പെറുക്കി അവൾ എന്നോട് ദേഷ്യപ്പെട്ട് എന്നെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയതാണ്. അവളുടെ ബില്ലടയ്ക്കാൻ ഞാൻ വേണം. ഈ പൊന്നാങ്ങളമാർക്ക് ആർക്കും പറ്റിയല്ല അല്ലേ? ഈ ബില്ലടയ്ക്കുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എൻ്റെ ഒരു രോമം പൊഴിയുന്നത് പോലെയുള്ളൂ എനിക്ക് ഈ ബില്ലടയ്ക്കുന്നത്. പക്ഷെ അതല്ല കാരണം, ഈ ബില്ല് തൻ്റെ കൈ കൊണ്ട് തരാവന്മാർക്ക് നാണമില്ലേ? അങ്ങനെ നാണോ മാനോ ഉള്ളവന്മാരായിരുന്നുവെങ്കിൽ നാളെ ഞാൻ ഹോസ്പിറ്റലിൽ വരുമ്പം എൻ്റെ കൈ കൊണ്ട് തരുമായിരുന്നു. എന്നിട്ട് ചോദിക്കുമായിരുന്നു, ഇത് ബില്ല് ഞങ്ങൾ അടയ്ക്കണോ അതോ ബാലേന്ദ്രൻ അടയ്ക്കുമോ എന്ന് ചോദിച്ചായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ എൻ്റെ ഭാര്യയുടെ ബില്ല് ഞാൻ അടച്ചോളാമെന്ന്. അതായിരുന്നു അന്തസ്സ്, അവന്മാർക്കതില്ല എന്നറിയാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ബാലേന്ദ്രൻ അവിടെ ഇരിക്കുവാണേ. അന്നേരം ഈ ബാലേന്ദ്രൻ ദേഷ്യപ്പെടുമ്പോൾ ചാടി എഴുന്നേൽക്കുന്നൊക്കെ ഉണ്ട് ഗോവർദ്ധൻ. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ അവിടെ ഇരുന്ന് ബില്ലുകൊണ്ട് അവിടെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും പയ്യെ ചെക്ക് ബുക്ക് എടുത്ത് വെച്ച് കൊടുക്കുവാണ്. ആ ദേഷ്യം ഒന്ന് കുറഞ്ഞ് കഴിയുമ്പം ബാലേന്ദ്രൻ ചെക്ക് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ബില്ലൊക്കെ അടയ്ക്കുന്നതും ആ കാര്യങ്ങളെല്ലാം നോക്കുന്നതും ഗോവർദ്ധനല്ലേ, അതുകൊണ്ട് അകത്തേക്കും അലീന ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്കും ഗോവർദ്ധന്. ഗോവർദ്ധൻ thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ അലീനയോട്. അന്നേരം നല്ല ദേഷ്യത്തിലിരിക്കുന്നതുകൊണ്ട് ബാലേന്ദ്രൻ ചോദിക്കും, എനിക്ക് ചായ ഇല്ലേന്ന്. അന്നേരം ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് അലീന. അന്നേരം ദേഷ്യം വരുന്നുണ്ട് ബാലേന്ദ്രന്. അന്നേരം അലീന തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കാറായില്ലേ അതുകൊണ്ടാണ്. അന്നേരം ഓ എന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് ബാലേന്ദ്രൻ. പിന്നെ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ മനുവും സുനന്ദയാണ് ഉള്ളത്. അപ്പോഴത്തേക്കും രാവിലെ ബാലേന്ദ്രനും അങ്ങോട്ട് വരും. ബാലേന്ദ്രൻ മനുവിനോട് ചോദിക്കുന്നുണ്ട്, രാത്രിയിൽ എന്തെങ്കിലും ആവശ്യം വന്നായിരുന്നോ എന്ന്. അന്നേരം മനു പറയും, ഒരാവശ്യമില്ലായിരുന്നു, ആരും അന്വേഷിച്ചു പോലുമില്ല, ഇടയ്ക്ക് സുനന്ദാൻ്റെ ഒന്ന് വിളിച്ചായിരുന്നു എന്ന് പറയും. അന്നേരം സുനന്ദ പറയുവാണ്, ക്ലീൻ ചെയ്തപ്പം ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞു, അന്നേരമാണ് എന്നെ ഒന്ന് വിളിപ്പിച്ചത് എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ ബോധം വന്നോ, നിന്നെ തിരിച്ചറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പം തിരിച്ചറിഞ്ഞു, പക്ഷേ സംസാരിക്കാൻ മേല, താടിയെല്ലിന് ചെറിയ പൊട്ടലുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വേറെ കാര്യമൊന്നുമില്ലല്ലോ, ഇനി നീ വീട്ടിലോട്ട് പൊയ്ക്കോ, കുട്ടികളുടെ കാര്യമൊക്കെ നോക്കണ്ടേ എന്നിങ്ങനെ പറയുമ്പം, ആ എനിക്ക് വീട്ടിലോട്ട് പോകണം, കുട്ടികളുടെ കാര്യം നോക്കണം, പിന്നെ ഞാൻ ചെന്നാലേ ചേട്ടനിങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിനോടും പറഞ്ഞിട്ട് സുനന്ദി അങ്ങോട്ട് പോവും. പോയി കഴിയുമ്പം ബാലേന്ദ്രൻ മനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തിയാണ്ടാ നിൻ്റെ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ എന്തിയടാ എന്ന് ചോദിക്കുമ്പം, ആ ഇന്നലെ രാത്രി 11 മണി വരെ ഇവിടെയൊക്കെ കറങ്ങി നിൽക്കുന്ന കണ്ടു, അത് കഴിഞ്ഞ് പോയി, ഇവിടെ അടുത്ത് ഏതോ ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നേ എന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ അവരോട് പറഞ്ഞേക്കണം ഒരുപാട് സഹായമൊന്നും ചെയ്തു തരരുത് എന്ന്, ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞേക്കണം എന്ന് പറയുമ്പം, എന്ത് സഹായം ചെയ്യാനാ, ഇവിടെ വന്ന് കറങ്ങി നിൽക്കും, അതല്ലാതെ വേറെ സഹായമൊന്നും കിട്ടാൻ പോണില്ല എന്ന് മനുവും പറയുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, മനു അല്ലേ രാത്രി മൊത്തം ഉറക്കളിച്ച് നിന്നത്, അതുകൊണ്ട് നീ വീട്ടിൽ പോയി ഒന്ന് റെസ്റ്റ് എടുത്ത് കിടന്ന് ഉറങ്ങിക്കോ, എന്നിട്ട് വൈകിട്ട് വന്നാൽ മതി എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മനു പോവാണ്. പോകുന്നതിന് മുമ്പ് മനു എടുത്ത് പറയുന്നുണ്ട്, അങ്കിളെ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചേക്കണമെന്ന്. ആയിക്കോട്ടെ എന്ന് പറയും. മനു അങ്ങ് പോയി കഴിയുമ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് ബാലേന്ദ്രനോട് പറയുവാണ്, ICUയിൽ ഒരു 5 മിനിറ്റ് സന്ദർശന സമയമുണ്ട്, വേണമെങ്കിൽ വന്ന് കണ്ടോളാൻ. അങ്ങനെ ബാലേന്ദ്രൻ വൈജയന്തിയെ കാണാൻ വേണ്ടി ചെല്ലുവാണ്. അപ്പോൾ ആ കിടപ്പ് കാണുമ്പോഴും മുഖമൊക്കെ മൊത്തം അടച്ച് ഒരു ഭാഗം മൊത്തം പ്ലാസ്റ്റർ ഇട്ട് വെച്ചേക്കുന്ന പോലെ അങ്ങനെ അടച്ചു വെച്ചേക്കുവാ കേട്ടോ. താടിയെല്ലിന് പൊട്ടലൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട്.
വൈജയന്തിയുടെ ആ കിടപ്പ് കണ്ടിട്ട് അവിടെ നിന്ന് ബാലേന്ദ്രൻ അന്ന് വൈകിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ ആലോചിക്കുന്നത്. ലാസ്റ്റ് പറഞ്ഞല്ലോ നിങ്ങളുടെ ഭാര്യയായിട്ടിരിക്കാൻ എനിക്ക് യാതൊരു താല്പര്യവും ഇല്ല എന്നൊക്കെ പറഞ്ഞല്ലോ. ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി കുറേ നേരം നിൽക്കും. എന്നിട്ട് സിസ്റ്ററോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കിടക്കുവുള്ളോ, ഉടനെയൊന്നും ബോധം വരികയില്ലേ എന്ന്. അന്നേരം സെഡേഷനുണ്ട്, ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ ബോധം വരേണ്ടതാണ്, പിന്നെ ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ഡോക്ടറോട് ചോദിക്കണമെന്ന് പറയും. കുറച്ച് നേരം ഇവിടെ നോക്കി നിന്നിട്ട് ബാലേന്ദ്രൻ ഇറങ്ങിപ്പോരും. ബാലേന്ദ്രൻ ഇറങ്ങി വരുമ്പോഴേക്കും പുറത്ത് ഗോവർദ്ധനുണ്ട് കേട്ടോ. അന്നേരം എങ്ങനെയുണ്ട് ചേച്ചിക്ക്, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിക്കുമ്പം നീ കണ്ടതല്ലായിരുന്നോ, അതിൽ കൂടുതൽ വേറെ മാറ്റങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുവാണ്. അന്നേരം ഗോവർദ്ധൻ പറയുക, എന്താല്ലേ എങ്ങനെ ഓടിച്ചാടി നടന്ന ആളാ, ഒരു നിമിഷം കൊണ്ടല്ലേ ഇങ്ങനെ ആയത് എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതേ റോഡിൽ ഓരോ സേഫ്റ്റി നിയമങ്ങൾ എഴുതി വെച്ചേക്കുന്നത് അവർക്ക് കൈക്ക് എക്സസൈസിന് വേണ്ടിയല്ല, അത് ഓരോരുത്തരും അറിയണം, ലൈഫ് മാറാൻ ഒരു നിമിഷം മതി എന്നുള്ള ബോധത്തോടു കൂടി വേണം വണ്ടി ഓടിക്കാൻ എന്ന് പറയും. അന്നേരം ഗോവർദ്ധൻ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയുടെ കിടപ്പ് കണ്ടിട്ട് ഏട്ടന് വിഷമമൊന്നും തോന്നിയില്ലേ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, ഈ അവസ്ഥ ആരും കൊണ്ട് ഏൽപ്പിച്ചതൊന്നുമല്ലല്ലോ, വരുത്തി വെച്ചതല്ലേ, പിന്നെ സങ്കടം അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരേണ്ടതല്ലേ, അഭിനയിക്കേണ്ടതല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. ബാലേന്ദ്രന് വലിയ വിഷമമൊന്നുമില്ല, കാരണം കയ്യിലിരിപ്പുകൊണ്ട് കിട്ടിയതാണ് എന്നൊരു മനോഭാവമാണ് ബാലേന്ദ്രന്. പിന്നെ കാണിക്കുന്നത് രാജീവിനെയാണ്. രാജീവ് ഡോക്ടറെ കയറി കാണുക, വൈജയന്തിയുടെ ആങ്ങളെയാണ്, അവളുടെ ഇപ്പോഴത്തെ സ്ഥിതി അറിയാൻ വേണ്ടിയാണ് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരു കൈയും 2 കാലും ഒടിഞ്ഞിട്ടുണ്ട്, അതുപോലെ സംസാരിക്കാനും ഉടനെയൊന്നും പറ്റത്തില്ല, താടിയെല്ലിനും പൊട്ടലുണ്ട്, കുറേ ദിവസങ്ങളെടുക്കും എന്നുള്ള രീതിയിൽ സംസാരിക്കും. അന്നേരം ഇനിയും സംസാരിക്കാനും ഇതൊക്കെ മാറാനും കുറേ ദിവസങ്ങൾ എടുക്കുമല്ലേ ഒന്നുകൂടെ എടുത്തു ചോദിക്കുമ്പോൾ ദിവസങ്ങളല്ല ആഴ്ചകൾ എടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ വേറെ എന്തെങ്കിലും അറിയണമെന്ന് ചോദിക്കും. വേണ്ട, എന്താണ് അവസ്ഥ, എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടി വന്നതേ ഉള്ളൂ, എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോരുവാണ് രാജീവൻ. അത് കഴിഞ്ഞ് രണ്ടുപേരൂടെ സംസാരിക്കുക, രാജീവനും ശിവനൂടെ. അന്നേരം ഈ കാര്യങ്ങളൊക്കെ ശിവനോട് പറഞ്ഞു കഴിയുമ്പം ശിവൻ പറയുന്നുണ്ട്, എടാ ഇത്രയേ പറ്റിയുള്ളല്ലോ എന്നോർത്ത് സമാധാനിക്കുക, ആ വണ്ടിയുടെ കിടപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് ഒരാൾ ജീവനോടെ കിട്ടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ആ വണ്ടിയുടെ കിടപ്പും ഒക്കെ വീഡിയോ എടുത്ത് എനിക്ക് ഹരി അയച്ചു തന്നിട്ടുണ്ട്, കാണിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ കാണുവാണേ. അന്നേരം ഇതെപ്പോൾ അവൻ പോയി എടുത്തു എന്ന് ശിവൻ ചോദിക്കുന്നുണ്ട്. അന്നേരം രാജീവൻ പറയുക, എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വന്ന സമയത്ത് അവൻ ആക്സിഡൻറ്റ് സ്ഥലത്തേക്കാണ് പോയത്, അവൻ വണ്ടി കാണാൻ, അവൻ ഇതിൻ്റെ അകത്തൊക്കെയല്ലേ ക്രേസ് എന്ന്. ഏതായാലും നീ ആ ഫോട്ടോസൊക്കെ എനിക്കൂടെ അയച്ചേരെ എന്ന് ശിവൻ പറയുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഐസുവിൻ്റെ അങ്ങോട്ട് വരുമ്പോഴാണ് അവിടെ ഗോവർദ്ധൻ ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഗോവർദ്ധനോട് ചോദിക്കും, രാവും പകലൊക്കെ ഇരിക്കാൻ നീ മാത്രമേ ഉള്ളോ, വേറെ ആരും ഇങ്ങോട്ട് വരാറില്ലേ എന്ന് ചോദിക്കുമ്പം, അല്ല ഇവിടെ സുലോചന ഉണ്ടായിരുന്നു, സുനന്ദേച്ചി ഉണ്ടായിരുന്നു, പിന്നെ മനു ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്, പിന്നെ ആരുണ്ടായിട്ടും കാര്യമൊന്നുമില്ലല്ലോ, അവരിടയ്ക്കിടയ്ക്ക് തരുന്ന ബില്ലടയ്ക്കണം, അതിന് ഞാൻ തന്നെ വേണ്ടേ എന്ന് ചോദിക്കുമ്പം ശിവൻ ചോദിക്കുവാണ്, അതിന് നിൻ്റെ തറവാട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്ന് അടയ്ക്കുന്നതല്ലല്ലോ എന്ന്. അന്നേരം എൻ്റെ തറവാട്ടിൽ നിന്ന് ഞാൻ അടയ്ക്കണോ എന്ന് ഗോവർദ്ധൻ ചോദിക്കുമ്പം, അല്ല വൈജയന്തിയുടെ ഭർത്താവല്ലേ ബാലേന്ദ്രൻ, അയാൾ അടച്ചോളും എന്ന് രാജീവൻ പറയും. അന്നേരം ഗോവർദ്ധൻ ചോദിക്കുന്നുണ്ട്, അതെ 10-40 വർഷം സഹോദരങ്ങളായിട്ട് ഇരുന്നതല്ലേ നിങ്ങൾ, സഹോദരബന്ധമല്ലേ ഏറ്റവും വലിയ ബന്ധം, മറ്റേത് 23 വർഷമല്ലേ ആയിട്ടുള്ളൂ എന്ന് ചോദിക്കുമ്പം രാജീവൻ ചോദിക്കുവാണ്, ഇതെല്ലാം നീ എന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നതാണോ എന്ന്. അന്നേരം ഗോവർദ്ധൻ പറയും, ഇല്ല, പറഞ്ഞതിൻ്റെ ബാക്കി പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ശിവൻ പിന്നെയും ചൊറിയാൻ ചെല്ലുക. എന്നിട്ട് പറയുവാണ്, അതെ ഞങ്ങളിവിടെ അടുത്ത ഹോട്ടലിൽ കാണും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചേരേന്ന്. അന്നേരം എന്താവശ്യം വരാനാണ് നിങ്ങളെ കൊണ്ട് എന്ന് ഗോവർദ്ധൻ തിരിച്ചു ചോദിക്കും. അന്നേരം രാജീവന് കാര്യം ശരിയല്ല എന്ന് മനസ്സിലാവുന്നതുകൊണ്ട് രാജീവൻ അവനെ ചൊറിയാൻ നിൽക്കണ്ട വാ എന്ന് പറഞ്ഞ് രണ്ടും കൂടെ അങ്ങ് പോരുക. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. പിന്നെ നാളത്തെ promo കാണിക്കുന്നുണ്ട്. promo യിൽ മനു സുനന്ദയോട് പറയുന്നുണ്ട്, നമ്മൾ കാണുന്നതൊന്നുമല്ല സത്യം, ഇതിനപ്പുറം മറ്റൊരു സത്യമുണ്ടെന്ന്. അന്നേരം സുനന്ദ പറയുവാണ്, ബാലേട്ടൻ്റെ മനസ്സിൽ ആകപ്പാട്ടെ ഒരേ ഒരു പെണ്ണേ ഉണ്ടായിട്ടുള്ളൂ, അത് വൈജയാണ്, ചെറുപ്പം മുതലേ അത് അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബാലേന്ദ്രൻ വീട്ടിൽ വന്നു കഴിയുമ്പം അലീനയോട് ഹോസ്പിറ്റലിലോട്ട് വരുന്ന കാര്യം സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പം നിന്നെ കാണുമ്പോൾ അവൾ കൂടെ നിർത്തുമോ എന്നറിയത്തില്ലല്ലോ, ഹോസ്പിറ്റലിലോട്ട് അടുപ്പിക്കുമോ എന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അലീനയാണ് ബൈസ്റ്റാൻഡർ എന്നറിയുമ്പോൾ ആ അങ്കിളമാർ രണ്ടുപേരോട് പറയുവാണ്, അങ്ങനെ വൈജയുടെ ബൈസ്റ്റാൻഡറായിട്ട് അവൾ വരണ്ട, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചോടിക്കണം, ഹോസ്പിറ്റലിൽ ആരുടെയും തറവാട്ട് സ്വത്തൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് വിടുന്നുണ്ട്. ഏതായാലും അലീനയും കൊണ്ട് വരുന്നുണ്ട് ബാലേന്ദ്രൻ. അതുപോലെ വൈജയെ കയറി കാണുന്നുണ്ട്. അന്നേരം നേഴ്സുമാർ ചോദിക്കും ഇതാരാണ് എന്ന്. അന്നേരം അവിടെ പറയുന്നത് വൈജയുടെ മൂത്ത മകളാണ് എന്നാണ് കേട്ടോ. ഇത് മറ്റൊരു നേഴ്സ് ഇങ്ങനെ പറയുവാണ്, ഇത് ഈ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ മൂത്ത മകളാണ് എന്ന്. അന്നേരം ഇത് കേൾക്കുന്ന വൈജയന്തിക്ക് ബോധമൊക്കെ വന്നു കേട്ടോ. അങ്ങ് ദേഷ്യപ്പെടുന്നില്ല, ഒരു കണ്ണ് മാത്രമേ ദേഷ്യത്തിൽ കാണിക്കാൻ പറ്റുന്നുള്ളൂ, അത് പറ്റുന്ന പോലെ കാണിക്കുന്നുണ്ട്. അന്നേരം അലീന പറയുന്നുണ്ട്, വിഷമിക്കണ്ട കേട്ടോ, ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത് വരെ സുഖമാകുന്നത് വരെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ അലീന ഭയങ്കര താഴ്മയോടെ പറയുന്നുണ്ട്. പക്ഷെ മിണ്ടാൻ മേലല്ലോ, വാ അടച്ചു വെച്ചേക്കുമല്ലേ, അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് മിണ്ടാതെ അതെല്ലാം കേട്ടോളും. ഏതായാലും ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചത്.